അട്ടപ്പാടിയിൽ നായാട്ട് സംഘം വനംവകുപ്പിന്റെ പിടിയിൽ. സമ്പാർക്കോട് വനത്തിൽ നിന്നും നൂറ് കിലോ മാനിറച്ചിയും തോക്കുമായാണ് നായാട്ട് സംഘം പിടിയിലായത്. ആറു പ്രതികളിൽ ഒരാൾ ഓടി രക്ഷപ്പെട്ടു.
രഹസ്യവിവരത്തെ തുടർന്ന് വനംവകുപ്പ് നടത്തിയ പരിശോധനയിൽ പുലർച്ചെയാണ് സമ്പാർക്കോട് വനത്തിൽ നിന്നും നായാട്ട് സംഘം പിടിയിലായത്. മലപ്പുറം അട്ടപ്പാടി സ്വദേശികളായ റിഷാദ്, സോബി, സമീർ, മുഹമ്മദ് റാഫി, മുഹമ്മദ് മുസ്തഫ, സിജോ എന്നിവരാണ് പിടിയിലായത്. ഇതിൽ ഒന്നാം പ്രതിയായ റിഷാദ് ഓടിരക്ഷപ്പെട്ടു. രണ്ടു പുള്ളിമാനുകളെയാണ് സംഘം വേട്ടയാടിയത്. നൂറ് കിലോ മാനിന്റെ ഇറച്ചിയും നാടൻ തോക്കും കത്തികളും പ്രതികളിൽ നിന്ന് പിടിച്ചെടുത്തു. കൂടാതെ പ്രതികൾ വന്ന വാഹനവും വനംവകുപ്പ് കസ്റ്റഡിയിലെടുത്തു. ഒന്നാം പ്രതി റിഷാദാണ് തോക്കു കൊണ്ടുവന്നതെന്നും പ്രതിക്കായി തിരച്ചിൽ തുടരുകയാണെന്നും വനംവകുപ്പ് പറഞ്ഞു.
ഇന്ന് പുലർച്ചെയാണ് രഹസ്യ വിവരം കിട്ടിയതനുസരിച്ചിട്ടാണ് ഞാനും ആ, സ്റ്റാഫും കൂടെയായിട്ട് സമ്പാർകോട് മലവാരത്തിൽ എത്തുന്നത്. ഞങ്ങളെ കണ്ടതും ഒരു ആറ് പേരോളം, ആറ് പ്രതികളോളം ഉണ്ടായിരുന്നു. ആറുപേരും ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. അതിൽ അഞ്ചു പേരെ ഞങ്ങൾ അറസ്റ്റ് ചെയ്തു. ഒരാൾ ഓടി രക്ഷപ്പെട്ടു. ഈ ഓടി രക്ഷപ്പെട്ട ആളാണ് തോക്ക് കൊണ്ടുവന്നതും തോക്ക് ഉപയോഗിച്ച് വെടിവെച്ചതും. അപ്പോൾ രണ്ട് പുള്ളിമാനെയാണ് ഒരു വെടിവെച്ചത്. ഏകദേശം ആ, നൂറ് കിലോയോളം ഇറച്ചി കിട്ടിയിട്ടുണ്ട്, അവരിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുണ്ട്. അവർ ഉപയോഗിച്ച രണ്ട് വാഹനങ്ങൾ, ഒരു കാറും ഒരു സ്കൂട്ടിയും ആ, ഞങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തോക്കും ആ, പിടിച്ചെടുത്തിട്ടുണ്ട്.
സംഘം നേരത്തെയും വന്യമൃഗങ്ങളെ വേട്ടയാടിയിട്ടുണ്ടോ എന്നതുൾപ്പെടെ പരിശോധിക്കുകയാണെന്നും വനംവകുപ്പ് വ്യക്തമാക്കി. U T V News, Palakkad.